സർക്കസ് കൂടാരത്തിന്റെ പുറത്തെത്തിയിരിക്കുകയാണ് നമ്മുടെ കഥാനായിക കരിപ്പോട്ടി, തീപ്പട്ടി, ലങ്കോട്ടി. അളിയാ, പെണ്ണിന്റെ പേരെന്തരുന്ന്? ആ, ശ്രീക്കുട്ടി. അവൾ ടിക്കറ്റ് എടുത്ത് ഗാലറിയുടെ അകത്തേക്ക് കയറി. അവളെ പറ്റി പറയാനാണെങ്കിൽ സുന്ദരിയാണ്, സുശീലയാണ്, സുമംഗലിയാണ്. അടുത്ത നിമിഷത്തിൽ റിങ്ങിൽ തൂങ്ങിക്കിടന്ന പീതാംബരൻ ശ്രീക്കുട്ടിയെ കണ്ടു. അവളുടെ മനം മയക്കുന്ന സൗന്ദര്യത്തിൽ പീതാംബരൻ വാ തുറന്ന് ഞാളുപോലിപ്പിച്ചു. ശ്രീക്കുട്ടി പീതാംബരനെ നോക്കി ചിരിച്ചു. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. റിങ്ങിൽ തൂങ്ങിക്കിടന്ന പീതാംബരന്റെ കൺട്രോൾ പോയി താഴെ ഉച്ചവും കുത്തി മണ്ടേ മുളന്ന് ദാ കിടക്കുന്നു. വീണ വീഴ്ചയിൽ തന്നെ പീതാംബരന്റെ അണപ്പല്ലൂരി തെറിച്ച് ശ്രീക്കുട്ടിയുടെ വായിൽ പോയിരുന്നു. അവളത് അണ്ടിപ്പരിപ്പാണെന്ന് കരുതി ചവച്ചു.